സുമതി വളവ് തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരുടെ ഹൃദയങ്ങൾ ആദ്യ ദിനം മുതൽ കീഴടക്കുകയാണ്. ആദ്യ ദിനം തന്നെ ഹൗസ്ഫുൾ ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾക്ക് അപ്പുറം പ്രമുഖ തിയേറ്ററുകളിൽ ലേറ്റ് നൈറ്റ് ഷോകളും ഹൗസ്ഫുൾ ആയി മാറിയിരുന്നു. കുടുംബ പ്രേക്ഷകരുടെ അഭൂതപൂർവമായ തിരക്കാണ് സുമതി വളവിനു ലഭിക്കുന്നത്. രണ്ടാം ദിനവും മികച്ച അഡ്വാൻസ് ബുക്കിംഗ് ലഭിക്കുന്ന സുമതി വളവിന്റെ മിക്ക ഷോകളും ഫാസ്റ്റ് ഫില്ലിംഗിലേക്കും ഹൗസ് ഫുൾ ഷോകളിലേക്കും കടക്കുകയാണ്. സമീപകാലത്തെ മലയാളം ചിത്ര റിലീസുകളിൽ ഇത്രയും വലിയ ഓപ്പണിംഗ് നേടുന്ന ഫാമിലി എന്റർടൈനറാണ് സുമതി വളവ്. 200-ലധികം തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ടിക്കറ്റുകൾ ആദ്യ ദിനം ബുക്ക് my ഷോയിലൂടെ മാത്രം 46, 14 ടിക്കറ്റുകളാണ് വിറ്റഴിക്കപ്പെട്ടത്. ആദ്യ ദിനം രാവിലെ മുതൽ ചിത്രത്തിന് ലഭിച്ച വമ്പൻ പ്രതികരണങ്ങളിൽ മിക്കയിടങ്ങളിലും രാത്രി 11:30-ക്ക് ശേഷവും അഡിഷണൽ ഷോകൾ നടന്നപ്പോൾ ഏറ്റവും വലിയ കപ്പാസിറ്റിയുള്ള എറണാകുളം കവിതാ തിയേറ്ററും ഹൗസ്ഫുൾ ആകുന്ന കാഴ്ചക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ആദ്യ ദിനം സുമതി വളവിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 2 കോടി 50 ലക്ഷത്തിൽപരമാണ്. കേരളത്തിൽ നിന്ന് മാത്രം 1 കോടി 75 ലക്ഷം തുക ചിത്രം ആദ്യ ദിനം നേടി.